കൊച്ചിയിലെ ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ വിശദീകരണവുമായി ഇഡി. അനീഷ് ബാബു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതം. അനീഷ് ബാബു നടത്തുന്നത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള വിചാരണയെന്നും വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും ഇഡി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
കൊച്ചിയിലെ ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ ഇപ്പോൾ വിശദീകരണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും ഇഡി വ്യക്തമാക്കുന്ന ഒരു കാര്യം, അനീഷ് ബാബു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അനീഷ് ബാബു നടത്തുന്നത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വിചാരണയാണെന്നും അനീഷ് ബാബു അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നുമാണ് ഇഡി വ്യക്തമാക്കിയൊരു കാര്യമെന്ന് പറയുന്നത്. നിരവധി തവണ അനീഷ് ബാബുവിന് സമൻസ് അയച്ചിരുന്നു. എന്നാൽ സമൻസിലൊന്നും തന്നെ നൽകിയിട്ടും അനീഷ് ബാബു ഹാജരാകാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നടക്കം ഇപ്പോൾ ഇഡി വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമായും പറയുകയാണെങ്കിൽ ഇഡി ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഇഡി ഉദ്യോഗസ്ഥനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ ഇഡിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും അനീഷ് ബാബു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നാണ് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ വിജിലൻസ് അന്വേഷണം അല്ലെങ്കിൽ കേസിന്റെ വിവരങ്ങൾ വിജിലൻസിനോട് തേടിയിട്ടുണ്ട്. വിജിലൻസ് നടത്തുന്ന അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും അന്വേഷണത്തെ സ്വാഗതം ചെയ്യുമെന്നും ഇഡി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വിവരങ്ങൾ, പുതിയതായി വരുന്ന നിരവധി വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും വന്നിട്ടുണ്ടായിരുന്നത് ഇഡി ഉദ്യോഗസ്ഥനെതിരായ അല്ലെങ്കിൽ ഇഡി ഉദ്യോഗസ്ഥനാണ് ഈ ഒരു കൈക്കൂലിക്ക് പിന്നിൽ എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്. അതിന് പിന്നാലെ തന്നെ ഒരു കേന്ദ്ര ഏജൻസിയാണ്, അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു കേന്ദ്ര ഏജൻസിയാണ് ഇഡി എന്ന് പറയുന്നത്. ഈ ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെ തന്നെ അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസായി മാറുന്നുണ്ട്. അത് വിജിലൻസ് അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇഡിയുടെ ഭാഗത്തു നിന്നും 2 ദിവസത്തിന് ശേഷം ഇഡിയുടെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. പൂർണ്ണമായും പരാതിക്കാർ അല്ലെങ്കിൽ അഴിമതി അല്ലെങ്കിൽ ഇഡി ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിയെന്ന് പറയപ്പെടുന്ന ഇഡി ഉദ്യോഗസ്ഥനെ തന്നെ ശേഖർ കുമാറിനെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ പറയുകയാണെങ്കിൽ നിരവധി പരാതികൾ ഇപ്പോൾ ഇഡിക്കെതിരെ വരുന്നുണ്ട് എന്ന് വിജിലൻസ് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അനീഷ് ബാബു പരാതി നൽകിയതിന് പിന്നാലെ തന്നെ നിരവധി പരാതികൾ ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെ വരുന്നുണ്ട്, കൈക്കൂലി ആവശ്യപ്പെടുന്നുണ്ട് എന്ന് തുടങ്ങിയ പരാതികൾ വരുന്നുണ്ട് എന്നടക്കം വിജിലൻസ് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വിശദീകരണമായി ഇഡി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് തന്നെയാണ് ഇഡി വ്യക്തമാക്കുന്നത്.
ശരി, കൊച്ചിയിലെ ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇഡി. അനീഷ് ബാബു ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അനീഷ് ബാബു നടത്തുന്നത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള വിചാരണയെന്നും വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും ഇഡി. വിനയരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.